ഫസ്റ്റ് ആളെ ഞാൻ വിളിക്കുകയാണ്. ആദ്യം ജഡ്ജ് മിസ്റ്റർ സരക് ജഡ്ജ്.
അതെ അതെ, ഹലോ ഹലോ, പറഞ്ഞു.
അപ്പൊ നമുക്ക് ആദ്യം
മാമനെ വിളിക്കണം.
ബോബോയെ വിളിക്കാമല്ലേ?
ഓക്കെ, അപ്പൊ first Boboy, Boboy come to the stage.
Boboy come to the stage. Chest number 1 Boboy on stage.
Boboy ചെല്ലേ വാ. അണ്ണാ, അവന്റെ സൗണ്ട് സീനാണെന്നാ.
അവൻ ഹെലികോപ്റ്റർ ഓട്ടിക്കുന്ന അവനാണ് പിടിച്ച്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ chest number 1 Mammen on stage.
Mammen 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 on stage.
Mammen Mammen come to the stage. Okay,
come to the stage.
അണ്ണാ ആരോ തള്ളി എന്റെ കണ്ണാടി കളഞ്ഞു.
Boboy radio സംസാരിക്കല്ലേ പ്ലീസ്.
റേഡിയോ ക്ലിക്ക് ചെയ്തിട്ട് മേളിൽ യൂസ് കൊടുക്കണം.
ബാക്കിയുള്ള രാത്തോട്ട് കയറ്.
എനിക്ക് ഈ പാട്ട് തന്നെ മതി ചേട്ടാ.
മാമൻ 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 മാമൻ, stop the music, stop the music.
ഓക്കെ ഓക്കെ, മാമൻ അടുത്ത. Okay, Music നിങ്ങൾ കുലുകല് കൊള്ളാം.
എടാ സ്റ്റോപ്പ് Stop stop.
Music മാത്രമല്ല കുലുക്കുന്നതും
Okay
അപ്പൊ സ്റ്റേജിൽ നിൽക്കുക, സ്റ്റേജിൽ നിൽക്കുക.
കൂടി നിർത്തും. ഇനി
thank you, thank you.
എടാ ദയവ് സ്റ്റേജിന്റെ പുറകിലുള്ളവർ അകത്ത് കയറി നിൽക്കുക എന്ന് പറഞ്ഞതല്ലേ, എത്ര വട്ടം പറയണം?
നിങ്ങൾ ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്. സ്റ്റേജിന്റെ ബാക്കിലുള്ളവരകത്തോട്ട് കയറി, സ്റ്റേജിന്റെ ബാക്കിലുള്ളവരകത്തോട്ട് കയറി എത്തി നോക്കല്, നോക്കല്ല്, നോക്കല്ല്, നോക്കല്ല്.
അപ്പൊ എന്താണ് പേര് പറഞ്ഞു, സെൽഫ് ഇൻട്രൊഡക്ഷൻ.
ആ ആ
നടുക്ക് നിൽക്കും, നടുക്ക് നിൽക്കും, നടുക്ക് നടുക്ക് നിൽക്കും.
ഏ, ഏ, ആ ഓക്കെ.
ഈ നടുക്കൂടെ വരും, നിങ്ങൾക്ക് നടുക്കൂടെ വരാനാണല്ലോ പറഞ്ഞത്.
അതെ അതെ അതെ. ആ, നിങ്ങളെ എന്റെ തലേ കയറിക്കാനല്ല
നടുക്ക് താഴെ ഇറങ്ങി നിൽക്കണം മിസ്റ്റർ.
ഓ, ഇവിടെ
ആ
പറഞ്ഞ കേട്ടോ.
വഴിയുണ്ടല്ലേ?
ആ പിന്നെ അത് വഴിയല്ലേ ഇത്?
ആ ഓക്കെ ഓക്കെ. ആ ആ ആ സാർ സാർ.
ഇവിടെ നിങ്ങൾ ജഡ്ജസ് ആണ്. ഓക്കെ,
കയ്യിൽ നിന്ന ഇതൊന്ന് മാറ്റിയാ കൊള്ളായിരുന്നു കേട്ടോ.
ആ ഓക്കെ
ഓക്കെ ഓക്കെ. അപ്പൊ
ഓക്കെ.
ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
ആ, എന്റെ പേര് മാമൻ. ഞാനാണെങ്കിൽ കാട്ടിൽ നിന്നാണ് വരുന്നത്. എനിക്ക് കാടെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഈ കാടിലെ ഈ ഫ്രോഗ് ഉണ്ടല്ലോ, ഈ ഫ്രോഗ്, ഞാൻ അതിനെ ഒരു കോൺസെപ്റ്റ് ആക്കിയാണ് ഇവിടെ ഫാഷൻ ഷോ ഇപ്പം വന്നത്.
ആ ആ
എന്നാ പിന്നെ വന്നപ്പോഴത്തേക്ക് ചാടി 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 ഒന്നുകൂടെ ഇരുന്ന തവളയെ പോലെ
അത് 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 പക്ഷെ അത് കൊള്ളാല്ലേ സാറേ?
അല്ല, അത് ഞാൻ പ്രാക്ടീസ് ചെയ്തു വരുന്ന വഴിക്ക്, പക്ഷെ അത് നടന്നില്ല.
അത് ഐഡിയ കൊള്ളാല്ലേ judge?
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത്.
അണ്ണാ
ആണല്ലേ? Okay okay.
ആണ്.
Judge, please note that, please note that, please note that,
അപ്പം ഈ ഫ്രോഗാണ് എന്റെ main.
ആ
please note that.
അപ്പൊ
ഫ്രോഗാണ് മെയിൻ.
ആ പറ.
ഓക്കെ
No
ഈ ഒരു കോസ്റ്റ്യൂമിന് വേണ്ടി ഞാൻ കുറെ വർഷം കാത്തിരുന്ന് റെഡിയാക്കിയ ഒരു കോസ്റ്റ്യൂമാണ്.
ഏ എന്ത്?
ആണല്ലേ?
കണ്ണാപ്പി ബാക്ക് സ്റ്റേജിൽ പോയി സംസാരിക്കും, ഇവിടെ കേൾക്കാന്ന് പറഞ്ഞില്ല.
എല്ലാരും ബാക്കിൽ പോ, എല്ലാരും ബാക്കിൽ പോ.
നിന്റെ അടുത്ത് എത്ര വട്ടം പറയണം കണ്ണാപ്പി? ഇത്
ഒരു കാര്യം പറയുമ്പോ സീരിയസ് ആയിട്ടേ.
സീരിയസ് ആയിട്ട് എടുക്കുക, എല്ലാം അങ്ങ് കയറി തമാശയാക്കല്ലേ.
ഓക്കെ. അപ്പം
ആ
ആ അപ്പം ആ ആ കാടിന്റെ പുത്രനല്ല, എന്നാലും
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കാടിന്റെ പുത്രൻ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഈ ഏത് ഈ കഴുത്തിലിട്ടിരിക്കുന്ന ഏലസ് ഏത് അമ്പലത്തിലെ
thank you watching guys, welcome to the live.
ഇത് അമ്പലത്തിന്റെ അല്ല, ഇത് ഞാനായിട്ട് സ്വന്തമായിട്ട് കസ്റ്റം ഡിസൈൻ ചെയ്തതാ.
ആണാ?
കൊള്ളാല്ലേ?
നീ കാട്ടിലായിട്ട് നിനക്ക് കഷ്ടം എന്നൊക്കെ പറയാറിയാവോ?
അതൊക്കെ അറിയാം.
ആ എഡ്യൂക്കേഷൻ ഉള്ള കാട്ടുമുണ്ടയാണ്.
ഞാൻ കുറച്ച് എഡ്യൂക്കേഷൻ ഉള്ള കാട്ടിലെ.
ഓക്കെ ഓക്കെ ഓക്കെ. കാട്ടിലെ മൂപ്പരാണ്.
അപ്പൊ അല്ല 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 അല്ല, അതല്ല അതല്ല.
Okay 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 okay.
Okay okay okay, കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്തായാലും ഡ്രസ്സിങ് സെൻസ് ഉണ്ട്.
ആ thank you.
അപ്പൊ നമുക്ക് ഇനി ജനറൽ നോളജ് ഉണ്ടോന്നുള്ളത് ചെക്ക് ചെയ്യാം അല്ലേ?
ആ ഓക്കെ.
അതെ, ചോദിക്കല്ലേ.
ഓക്കെ, കേരളത്തിലെ റീൽസ് ഇടുന്നതിൽ ഏറ്റവും കൂടുതൽ റീൽസ് ഇടുന്ന ഗെയിമിംഗ് യൂട്യൂബർ?
ആ ലെവൽ ചോദ്യമൊക്കെ ആണോ?
നമ്മള് പറഞ്ഞു വരുന്നത് എന്റെ അറിവില് ബാറ്റു ഗോകു എന്നാണ് അറിയപ്പെടുന്നത്.
Correct answer. <laughs> പിന്നല്ല, ഒരു കൈയടി കൊടുക്കൂ, കൈയടി കൊടുക്കൂ, കൈയടി കൊടുക്കൂ, കൈയടി കൊടുക്കൂ, കൈയടി കൊടുക്കൂ.
ഒരു ചെറിയൊരു കോമ്പറ്റീഷൻ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
Thank you, thank you.
ആ
ആ
MRC sorry Eagle Gaming എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഇതിലൊരു കോമ്പറ്റീഷൻ
ആ
അയ്യേ, അവനൊക്കെ മറ്റേ അഹങ്കാരമുള്ള പുണ്ടയാണ്, അവനെ ഒന്നും ഇതാക്കരുത്.
കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ, പക്ഷെ അവനാകെ അറിയുന്നിരുന്ന ബോട്ടിനെ വെടിവെച്ചിട്ടിട്ടെ അതെടുത്ത് ക്ലിപ്പ് ഇടും.
അതാ ആ വെടി വെച്ചിട്ട് റീൽസ് ഇടാ അറിയാം, എന്നിട്ട് ലൈവിലിരുന്ന് വായ്ത്താളം ഇടാ അറിയാം.
ആ, ശരിയാണ് ശരിയാണ്.
10K വാച്ചിങ്ങുള്ള എന്റെ അഹങ്കാരം അവന്.
ആ, ഈ ബോട്ട് പട്ടി. അതെ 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 അതെ.
അയ്യേ. ആ വാ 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 വാ, അത് വിട, അത് വിട, അത് വിട. ആ അപ്പൊ കറക്റ്റ് ഉത്തരവാണ്, കറക്റ്റ് ഉത്തരവാണ്, കറക്റ്റ് ഉത്തരവാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അടുത്ത ചോദ്യം,
ഓക്കെ.
ആ ഓക്കെ.
കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും നല്ല കണ്ടന്റ് ക്രിയേറ്റർ ആരാണ്?
Eagle gaming.
അയ്യേ, ഡിസ്ക്വാളിഫൈഡ്.
കണ്ടന്റ് ഒരിക്കലും ഇടാത്ത ഒരുത്തൻ. ചോദ്യം തെറ്റിച്ചിരിക്കുന്നു.
അണ്ണാ
ഉത്തരം രണ്ടിലൊന്ന് തെറ്റി.
തെറ്റിച്ചിരിക്കുന്നു.
ഓക്കെ.
സാർ, എന്തൊരു
ഉത്തരം കാസ്ട്രോ ഗെയിമിംഗ് ആയിരുന്നു. തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി.
സാർ
ഇല്ല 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 ഇല്ല, ഒരു
ആ അല്ല, അത് ഇവിടത്തെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
സാർ ഒരു ചാൻസ് കൂടെ താ സാർ, പ്ലീസ് സാർ, ഒരു ചാൻസ് സാർ.
അത് അറിയത്തില്ലെങ്കിൽ പിന്നെ ഒന്നും പറയില്ല.
ഞാൻ ഇതിനു വേണ്ടി വർഷങ്ങളാണ് സാർ എടുത്തത്.
ഒരു എന്നാലും എടാ, അത് എന്തൊരു പരിപാടി ഇവൻ കാണിച്ചേ?
അത് അത് ബുദ്ധിയില്ലായ്മയാണ്, സത്യം. ബുദ്ധിയില്ലായ്മയാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വിവരമില്ലായ്മ.
അയ്യേ. എന്നാ ഓക്കെ, കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും നല്ല നെയ്ഡ്
കേരള ഗെയിം കമ്മ്യൂണിറ്റിയിലെ best grenadier, best grenadier,
നെയ്ഡ് അറിയണ കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും നന്നായിട്ട് നെയ്ഡ് എറിയുന്ന ആള്.
grenadier, grenadier.
Blind psycho. അതിൽ ചോദ്യമുണ്ടോ?
ഉറപ്പല്ലേ സരക്?
ഉറപ്പ്.
സരക്?
അതെ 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 അതെ, അത് കഴിഞ്ഞ ഒരു സംശയമില്ല.
ഇല്ല ഇല്ല.
ആ ഒരു ഉത്തരം വളരെയധികം ശരിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ വളരെയധികം കറക്റ്റാണ്, വളരെയധികം കറക്റ്റാണ്.
Thank you sir, thank you sir.
അപ്പോൾ നമ്മൾ റിസൾട്ട് അറിയിക്കാം.
മൂന്നിൽ രണ്ട് ചോദ്യം
Thank you so much.
Okay
ശരിയാക്കിയിട്ടുണ്ട്.
രണ്ട് ചോദ്യം ശരിയാക്കിയിട്ടുണ്ട്.
Thank you for the cooperation.
Thank you so much, thank you so much, thank you so much.
ഇനി സ്റ്റേജിന്റെ ബാക്കിലേക്ക് പോവാ.
thank you.
Okay.
Okay, എന്തായാലും എനിക്കിവിടെ വന്നതിന് ഭയങ്കര സന്തോഷമുണ്ട് സാർ, നിങ്ങൾ രണ്ടുപേരെയും കണ്ടതിൽ. Okay sir,
ആ ഓ okay.
അധിക പ്രസംഗം വേണ്ട, പൊക്കോ.
വേണ്ട.
അടുത്താരെ വിളിക്കുക, അടുത്താരെ വിളിക്കുക.
അപ്പൊ അടുത്തത് രായൻ കൊടുക്കുക, രായന് രായന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, വാ
അപ്പോൾ chest number 2, Rayan, come to the stage.
അണ്ണാ ഞാനാ.
വാ വാ, നീ എന്നെ വാ.
വാ വാ. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ട് വയറ്
ഇതിന്റെ പാട്ടില്ലല്ലേ? ഇവന്റെ പാട്ട് കേൾക്കുന്നില്ലല്ലേ എനിക്ക്? ഇത് പാട്ടൊന്ന് കേട്ടോ, ഇത് പാട്ട് കേൾക്കുന്നു,
വരും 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 വരും. ഓ നോക്ക് നോക്ക്, ആറ്റിറ്റ്യൂഡ് നോക്ക്.
പാട്ട് കേൾക്കുന്നില്ല.
ഏതാ?
ഇവൻ മാജിക് ഷോ അടിക്കാത്തത്
ഓ ദേ, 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 ദേ.
മജീഷ്യൻ.
ഓ വാ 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 വാ, ഒരു നല്ല കൈഡി കൊടുക്കുക. അല്ല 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 അല്ല, നല്ല കൈഡി, നല്ല കൈഡി, നല്ല കൈഡി, നല്ല കൈഡി.
വാ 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 വാ, നല്ലൊരു ഇതായിരുന്നു കേട്ടോ, നല്ലൊരു റാമ്പാക്കായിരുന്നു.
ആ, നല്ല നല്ല കൈഡി.
നല്ലൊരു സ്റ്റെപ്പ് ആയിരുന്നു.
മിസ്റ്റർ രായൻ, ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ, ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
വാ വാ. എന്റെ പേര് രായ.
ആ ഓ
ഓ
ഞാൻ മറ്റേ ട്രിവാൻഡ്രത്ത് വാ, മറ്റേ പൊന്നറയെന്ന് വരണത്.
ആ ആ ആ ആ പൊന്നറ.
വാ, കോളനി നമ്പർ 3 വാ.
ആ ഓക്കെ,
നിന്റെ അച്ഛനൊക്കെ അവിടെ നിന്ന് പറഞ്ഞു.
കോളനിയാണെന്ന് അറിയാൻ പറഞ്ഞോളൂ.
ആ
വാ, വേറെ എന്തൊക്കെ അറിയണോ?
രണ്ട് ചേട്ടന്മാരുണ്ടോ?
എനിക്ക് അറിഞ്ഞൂടാ അമ്മച്ചിയാണ്.
വേറൊന്നും അറിഞ്ഞൂടെ?
വേറൊന്നും അറിഞ്ഞൂടെ താങ്കൾക്ക് താങ്കളെ പറ്റി ഒന്നും അറിഞ്ഞൂടെ?
അല്ല, എന്തിനാണ് വരും വാ. ഇവിടെ തന്നു കഴിഞ്ഞാൽ രണ്ട് പഴം തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നേണ് ഇവിടെ അല്ല
ആര്?
രണ്ട് പഴമുണ്ട് നമ്മളെ തരാം.
മെനി മെനി.
ആ അപ്പോ താങ്കളുടെ പ്രസന്റേഷൻ വളരെ ഞങ്ങൾക്ക് ഭയങ്കര വളരെ ഇഷ്ടപ്പെട്ടു.
അതെ
വാ വാ
അതായത് ഇതിനു മുമ്പ് വന്ന പയ്യനേക്കാളും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു.
അതെ അതെ,
ആ ഒരു വാക്കിങ്ങിന്റെ ഒരു പ്രൊഫഷണലിസവും പിന്നെ ആ ഒരു പാട്ടിന്റെ സെലക്ഷനും അല്ല എല്ലാം അത് വളരെ നന്നായിരുന്നു അല്ലേ സാറേ?
എല്ലാം നല്ലതായിരുന്നു. പിന്നെ ഞെരങ്ങി വന്നപ്പോഴത്തേക്ക് പറ്റിയ പൊടി അങ്ങ് തുടച്ചുള്ളൂ കേട്ടോ കാലില്.
അതെ അതെ അതെ, അത് ആ നന്നായിട്ട് നടന്നു വന്നതിൻ്റെ ഇടയ്ക്ക് ആ നിരങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി.
വാ വാ വാ.
അത് മാത്രം ഒരുമാതിരി
തന്നെയല്ലേ?
ആ
കുറച്ച്
അല്ല, ഞാൻ ഞെരുങ്ങി വന്നിട്ട്,
അത് അത്
ഡിസപ്പോയിന്റിങ് ആയിപ്പോയി.
അല്ല ഞെരുങ്ങി വന്നിട്ട് പൂ തരാൻ വേണ്ടി നോക്കിയത് വാ, പക്ഷെ മുട്ട
ആ ആ അത് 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 കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
തരാൻ അത് നിങ്ങൾ ജഡ്ജസ് ആണ് കേട്ടോ, ഞങ്ങൾ ജഡ്ജസ് ആണ്.
Okay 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 okay.
Thank you, thank you sir, thank you sir.
അപ്പം നമ്മൾ മൂന്ന് ചോദ്യം ചോദിക്കും, ആ ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം പറയണം.
വാ വാ
ഓക്കെ ഓക്കെ.
വാ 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 വാ.
അപ്പം സാർക്ക് ചോദിക്കൂ, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ തന്നെ സാർക്ക് ചോദിക്കൂ.
ആ സെയിം ചോദ്യം തന്നെയാണോ?
ആ സെയിം ചോദ്യം തന്നെ.
അങ്ങനെയാണല്ലോ, എല്ലായിടത്തും ഒരേ ചോദ്യമാണല്ലേ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏതായിരുന്നു ഫസ്റ്റ് ചോദ്യം?
ആ
ഏതായിരുന്നു? ഞാൻ മറ്റേ ചോദ്യം.
അങ്ങനെയല്ല, ഇഷ്ടമുള്ള ചോദിക്കുക, ഇഷ്ടമുള്ള ചോദിക്കുക.
ആ ഓക്കെ, അപ്പം കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് കണ്ടന്റ് ക്രിയേറ്റർ ആരാണ്?
Random random.
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാ അത് കാഷ്ട്ര വാ
Correct answer, correct
വാ.
Correct answer ആണ്. ഫസ്റ്റ് ഉത്തരം കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
answer, correct answer, correct answer. Full okay. നന്നായിട്ട് ഫസ്റ്റ് ആൻസർ എന്തായാലും കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം.
ഓക്കെ ഓക്കെ, ചോദിച്ചോ ചോദിച്ചോ.
ഇനി എല്ലാവരുടെ അടുത്തും ഒരു ചോദ്യം ചോദിച്ചില്ലെന്ന് വേണ്ട, ഞാൻ അതെൻ്റെ ഒരു അബദ്ധത്തിൽ ചോദിച്ചു പോയത്, അതിനി വേറൊരു നെഗറ്റീവ് ആക്കല്ലേ ഗൈസ്.
വാസു ചോദിച്ചു, വാസു ചോദിച്ചു, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചു പറയും. ചോദിക്കുന്നില്ലേ? ഹലോ,
ആ അപ്പോൾ രണ്ടാമത്തെ ചോദ്യം, കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും നല്ലപോലെ ഏറ്റവും കൂടുതൽ റീൽസ് ഇടുന്ന റീൽസ് ഓളി ആരാണ്?
അത് മറ്റേ വാറ്റണ്ണ വാ. ഇങ്ങനെയാണ് ഇടയ്ക്ക്
വാറ്റ
അണ്ണനോ?
വാ. അല്ല
എന്താണ്?
അണ്ണനെ
വാറ്റ് വാ, അല്ല ഗോഗു ഗോഗു
വാറ്റൊക്കെ വാറ്റണ്ണൻ എന്നൊക്കെ പറഞ്ഞ ആരാണത്?
MRT Goku. അത് നമ്മളെ ഇരട്ട പേരാണ്. വാ, പൊന്നറയിൽ അങ്ങേര് കളിക്കാൻ വരുമ്പോ ഇടുന്ന പേരായിരുന്നു.
ആ അപ്പൊ എന്താണ് റിയൽ നെയിം എന്താണെന്ന് പറ. റിയൽ നെയിം എവിടെ എടുക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
വാ
അപ്പൊ ലാസ്റ്റ് ചോദ്യം കേട്ടോ, ശരി ഉത്തരമാണ് കേട്ടോ.
വാ വാ വാ.
അപ്പൊ ലാസ്റ്റ് ചോദ്യം, TDM king of Kerala gaming community.
അയ്യോ, കോള് പറഞ്ഞു.
Cut ചെയ്ത് വിട്, കട്ട് ചെയ്ത് വിട്.
ആ വാ.
TDM king of Kerala gaming community ആരാണ്?
ഒരു വാപ്പളിയായിരുന്നു, അവന്റെ പേര് മറന്നുപോയി. അണ്ണാ
പോയി പോയി പോയി. ആ ഡിസ്ക്വാളിഫൈഡ്. അല്ല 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 അല്ല,
അല്ല അങ്ങനെയല്ല,
എന്തായാലും അല്ല, ടൈം ടൈം ടൈം
പറഞ്ഞില്ല പറഞ്ഞില്ല, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാ അങ്ങനെ പറഞ്ഞോണ്ട് നടക്കണവനെ ഒരുത്തനെ അറിയാം, പക്ഷെ അവനല്ല
ടൈം കഴിയില്ലല്ലേ? ആ ആ ആണോ?
പറഞ്ഞോട്ട് നടക്കുന്ന കാര്യമല്ലേ, യഥാർത്ഥ പേരെന്താണ് ചോദിച്ചത്?
TDM king of Kerala.
യഥാർത്ഥമായിട്ട് നമ്മളെ പരുന്തെന്നൊക്കെ പറയും, ഈഗിളെന്നൊക്കെ പറയും. വാ
അത്
ശരി ഉത്തരം, ശരി ഉത്തരം, ശരി ഉത്തരം. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻസും കറക്റ്റ് ആക്കിയിരിക്കുന്നു.
അത്
മൂന്ന് ക്വസ്റ്റ്യൻസും കറക്റ്റ് ആക്കിയിരിക്കുന്നു. അപ്പൊ മിസ്റ്റർ രായൻ, താങ്കളുടെ പെർഫോമൻസ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ശരിയായിരുന്നു.
അപ്പൊ രായന്റെ സ്റ്റേജിന്റെ ഞങ്ങളുടെ ബാക്കിലോട്ട് നിൽക്കാം.
വാ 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 വാ
അപ്പൊ നമ്മൾ വിളിക്കുന്നതായിരിക്കും.
ഓക്കെ, സെൽഫ് പ്രൊമോഷൻ ഇല്ലാന്നും കൂടി പറയുന്നു കൂട്ടത്തിൽ.
ഓക്കെ
വാ വാ.
മിസ്റ്റർ സരക്.
അല്ല, അവന്റെ അടുത്ത് ചെയ്ത് പോണല്ലേ.
Okay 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 okay.
ഇനി ബാക്കിൽ വന്ന് നിന്നോ, ബാക്കിൽ നിന്നോ.
അപ്പൊ chest number 3 Chandran, come to the stage.
ആ, ആ, ഞാൻ
ബോബോയ് അടുത്ത വിളിക്കും.
ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, okay.
Chest number 3 Chandran on stage.
പെട്ടെന്ന് വിളിക്കണേ.
അണ്ണാ, ഞാൻ വന്നോണ്ടിരിക്കണ വീട്ടിൽ പാട്ട് കേട്ടാ.
ഇതിൽ അണ്ണൻ ആരാണ്? ഞങ്ങൾ ജഡ്ജസ് ആണ്. ഇത് ആരൊക്കെയാണ്, ആരാണ് സംസാരിക്കുന്നത്?
അണ്ണാ മൊണ്ണാന്നൊക്കെ വിളിച്ച.
എടാ.
റൊമാൻസ് കിങ് ആണ്.
പാട്ട് തീർന്നു, പാട്ട്. Mister Chandran,
അങ്ങ് വരൂ.
Yes.
Come forward. Okay.
പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ബാക്ക് ഭയങ്കര സിമ്പിൾ ആയി പോയി.
ആ ഒരു അതെ, സിമ്പിൾ ആയി പോയി ഭയങ്കര.
കാരണം ഇതിനു മുമ്പ് രണ്ട് വന്ന തവളയും ഈ മറ്റേ കോമാളിയും ഇതിന് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, മുമ്പേ ഇപ്പൊ ഇതിനു മുമ്പ് വന്ന രണ്ടുപേരും നന്നായിട്ട് അത് ആ ഒരു റാം വാക്കിന്റെ പ്രസന്റേഷൻ അടിപൊളിയായിരുന്നു.
പിന്നെ ആകെ ഇതിൽ കൊള്ളാന്ന് പറയുന്നത് നിങ്ങളുടെ സോങ് സെലക്ഷൻ പറയുകയാണെങ്കിൽ
താങ്കളുടെ സോങ് സെലക്ഷൻ നല്ലതാണ്. പിന്നെ നിങ്ങളുടെ ഡ്രസ്സിങ് കുറച്ച് നല്ല അല്ലേ?
ഡ്രസ്സിങ് കൊള്ളാം, നല്ല കട്ടി കൂടിയ പുതപ്പ് കൊള്ളാം.
Thank you, sir.
അതെ, ഒരു നല്ല ഇതാണ്. അപ്പൊ Mister Chandran, introduce yourself.
Yes, I am Chandran from TVA. I am from Palato and
തീർന്നു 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 തീർന്നു.
ആ ആ come on, come on Chandran.
തീർന്നു തീർന്നു പലയേട്ടാ തീർന്നു.
എനിക്കൊരു അണ്ടി ഓഫീസ് ഉണ്ട്. ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നു.
What kind of വണ്ടി?
പലതരം അണ്ടിയുണ്ട്, കശുവണ്ടി, മാങ്ങണ്ടി, എക്സെട്ര ആൻഡ് എക്സെട്രാ.
ഈ എക്സെട്ര എക്സെട്ര വരുന്ന എന്തൊക്കെ അണ്ടീസ് ആണ്?
ആവശ്യമുള്ള വണ്ടി മാത്രമില്ല. ഓക്കെ, പറഞ്ഞോ.
Yes sir.
ആ.
സാർ.
അപ്പൊ വേറെ ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല, എത്രേ ഉള്ളൂ?
ആ, ഇല്ല, ഇത്രയുള്ളൂ. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ സാർ?
വേറെ ഇനിയിപ്പം എന്താണ്, നമുക്ക് ഒരു ചോദ്യം ചോദിക്കാം അല്ലേ?
ആ, ചോദ്യം ചോദിക്കാം.
മൂന്ന്.
അപ്പൊ ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഓ ഓ ഓക്കെ.
അപ്പോ കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ എക്സ്പ്രഷൻ കിങ് ആരാണ്?
Yes sir, I didn't hear.
What did you Oh, okay.
Sir, I didn't hear.
Kerala gaming കമ്മ്യൂണിറ്റിയിലെ expression king.
Expression king is a dreamer officer.
OP ആണെന്ന് ആര് പറഞ്ഞു?
ഡ്രീമർ OP ആണോ? അങ്ങനെയാണോ പേര് പയ്യന്റെ?
Yes sir.
Oh, okay, correct ഉത്തരം അല്ലേ?
കറക്റ്റ് ഉത്തരവാണ്,
കറക്റ്റ് ഉത്തരാണ്. ചില സമയത്ത് ഇച്ചിരി ഓവർ ആക്ഷൻ ആണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ? അല്ലേ ജഡ്ജ്?
അതെ അതെ, ചില സമയത്ത് ഓവർ
യെസ് സാർ, എനിക്കും തോന്നാറുണ്ട്.
അടിച്ചവന്റെ മോന്ത ഇരിക്കാൻ തോന്നിയിട്ടുണ്ട് ചില സമയത്ത് എനിക്ക്. പക്ഷെ കുഴപ്പമില്ല കുഴപ്പമില്ല, എന്തായാലും ചോദ്യത്തിന് ഉത്തരം കറക്റ്റ് ആണല്ലോ.
അതെ അതെ അതെ, ഉത്തരം കറക്റ്റ് ആണ്.
ഓക്കെ ഓക്കെ. അപ്പൊ കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ TDM king ആരാണ്?
സാർ?
കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ TDM king ആരാണ്?
Eagle gaming sir.
Correct ഉത്തരം, കറക്റ്റ് ഉത്തരം, കറക്റ്റ് ഉത്തരം. അപ്പൊ രണ്ട് ചോദ്യം മതി, രണ്ട് ചോദ്യം മതി.
മാർക്ക് കൂടുമ്പോ പേന തെളിയുന്നില്ല.
അപ്പൊ Chandran, thank you so much. അപ്പൊ നമ്മൾ വിളിക്കാം, നിങ്ങൾക്ക് ബാക്കിലോട്ട് നിൽക്കാം.
ഒരു ചോദ്യം കൂടി ഉണ്ട്, ഒരു ചോദ്യം കൂടി ഉണ്ട്.
എന്നാ ചോദിച്ചു ചോദിച്ചു.
കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ എഡ്യൂക്കേഷൻ ഇമ്പോർട്ടന്റ് ആണെന്ന് കൊണ്ടുവന്ന യൂട്യൂബർ ആരാണ്?
Sir Shivanshan gaming sir.
Wrong answer. പോക്കോ.
സെൽഫ് പ്രൊമോഷനവും. പാട്ടിട്ട് തിരിച്ചു പോന്നടാ പാട്ട്.
തിരിച്ചു വരുമ്പോൾ പാട്ടിട്ടോട്.
Okay, chest number 4, Boboy, come to the stage. Guys, ഞാൻ TDM king ആണെന്നല്ല പറയണ, RP ആണ്. ജസ്റ്റ് എൻജോയ് that, okay? വെറുതെ നിങ്ങൾ ഇതായിട്ട് പറയല്ലേ. Boboy, first call.
Boboy respond ചെയ്യണം കേട്ടോ. റെസ്പോണ്ട് ചെയ്യ് ബോബോയ്. ഇവിടെ പോണ ആരടിക്കാൻ പോണ?
ഡ്രസ്സിങ് കൊള്ളാല്ലേ? ചന്തേ പോണേ.
നിന്റെ അമ്മാവന്റെ വീടല്ലേ ഇത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു minute mister Boboy.
Yeah, okay sir.
Okay, <laughs> can you hear me?
Yeah, I can hear you.
Okay okay, wait one second.
Okay.
പുല്ല് കട്ട തുറച്ചോണ്ട് കണ്ണിക്കൂടെ വെള്ളം വന്ന്.
Mister Sarak judge.
ഞാനൊന്ന് വെള്ളം കുടിക്കുമായിരുന്നു, വെള്ളം കുടിക്കുമായിരുന്നു.
ഞാനും. Okay mister Boboy, okay, introduce yourself.
Yeah, sir. Tell me. Hi, sir. My name is Boboy TV. I am coming from Sandy. My house has daddy, mommy, and sister.
Yeah, continue, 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 sorry.
Yeah. You continue. You continue.
അല്ല, കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ ചെയ്തോ, ഇൻട്രൊഡക്ഷൻ കണ്ടിന്യൂ ചെയ്തോ.
നിന്റെ വീടിന് പത്തുണ്ടെന്ന് അന്നേ പറയുകയുണ്ടായ. ഓക്കെ,
ഓക്കെ
Sir. That's much, sir. That's much.
Okay.
Too much.
അപ്പം എന്താണ് അപ്പൊ ഈ ഒരു ഫാഷൻ ഫീൽഡിലേക്ക് വരാനുള്ള മോട്ടിവേഷൻ, അല്ലെങ്കിൽ എന്താണ്, എന്തുകൊണ്ടാണ് ഈ ഒരു ഫാഷൻ ഫീൽഡിലേക്ക് വന്നത്?
Yeah, tell me, tell me. ഞാൻ ചെറുപ്പം തൊട്ട് എല്ലാവരും നടക്കുമ്പോൾ ഞാൻ സീന സീന സുന്ദരനാന്ന് പറയും. അപ്പൊ എനിക്ക്
നിങ്ങളുടെ മറ്റേ ഫാഷൻ TV ആയിരുന്നു കൊച്ചിലെ കാണുന്നത്.
Yeah, I already shown that TV in my home. അപ്പോൾ എല്ലാവരും പറയും എന്നെ കാണാൻ
TV എവിടെയാണ് വെച്ചിരിക്കുന്നത് വീട്ടില്?
My room.
നിന്റെ റൂമിലാടാ? സോറി, നിങ്ങളുടെ റൂമിലാടാ?
Yeah. Yeah, my room.
ആ ഓക്കെ.
അപ്പോ എല്ലാവരും പറയും നീ ഫാഷൻ ഷോ ഒക്കെ വരുവാണെങ്കിൽ പോയി പങ്കെടുക്കണം, ഫസ്റ്റ് നീ എന്നെ കൊണ്ടുപോകുന്നൊക്കെ പറയും. അപ്പൊ നിങ്ങളിങ്ങനെ വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
വീട് റീപെയിന്റ് ചെയ്തിട്ട് എത്ര നാളായി?
അതുകൊണ്ട് ഞാൻ ഓ, tell me, tell me.
അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. വീട് റീപെയിന്റ് ചെയ്തിട്ട് എത്ര നാളായി?
Can't hear.
വീട് റീപെയിന്റ് ചെയ്തിട്ട് എത്ര നാളായി?
One year, one year.
1 year കൂടുമ്പോ ചെയ്യണം കേട്ടോ. അപ്പൊ Okay okay, പ്രശ്നം വാസ ഇപ്പൊ ഇപ്പഴാ?
Yeah. My daddy was very rich and was.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ?
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ, ചോദ്യത്തിലേക്ക് കടക്കാം.
Yeah, okay.
അപ്പം കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ബെസ്റ്റ് IGL ആരാണ്?
ഞാൻ ഫസ്റ്റ് ചോദിക്കാമോ? ഫസ്റ്റ് ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ?
In my view, it's Blind Psycho.
Yeah, correct answer, correct answer, correct answer, correct answer.
Okay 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 okay, correct answer ആണ്.
ഒരു ക്ലാപ്പ് കൊടുക്കാം, ഒരു ക്ലാപ്പ് കൊടുക്കാം. ബാക്കിലിരിക്കുന്ന ഓഡിയൻസ് ഒരു
ആ ബാക്കി വെക്കുന്ന കൈയടിക്കാനുള്ളവന്മാര് ആൾക്കാർ കൈയടിക്കും.
പൊളി.
ഭാവമുണ്ട്, കൈയടിക്കുമോ നീ? ബാക്കി വെക്കുന്ന ആള് കൈയടിക്കാനാണ് പറഞ്ഞത്.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം,
കൈയടി കൈയടി കൈയടി.
Yeah.
Kerala gaming കമ്മ്യൂണിറ്റിയിലെ TDM king ആരാണ്?
In my view, Hari TDM.
അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാം.
Disqualified, disqualified,
Discall discall.
disqualified. Mister Boboy, നമ്മൾ വിളിക്കാം, നമ്മൾ വിളിക്കും.
Disqualified with. Okay, നിങ്ങളെ കുറിച്ച് ആലോചിക്കാം, ആരും ഇല്ലെങ്കിൽ വിളിക്കാം.
നിങ്ങളെ കുറിച്ച് ആലോചിക്കാം. പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിങ് സെൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ
ഡ്രസ്സിംഗ് സെൻസ് ഇഷ്ടപ്പെട്ടു. സോങ് സെലക്ഷൻ അതിഗംഭീരമായിരുന്നു,
സോങ് സെലക്ഷൻ വേറെ ലെവൽ, ഒന്നും പറയില്ല.
Yeah, thank you, sir.
വേറെ ലെവൽ. അത് ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് സോങ്
Thank you.
ഏറ്റവും ബെസ്റ്റ് സോങ് സെലക്ഷൻ.
ഇതുവരെ ആയിരുന്നു. ഇനിയുള്ളത് നമ്മൾ കേട്ടിട്ടേ പറയാം, പക്ഷെ ഇതുവരെ ഉള്ളതിൽ Best ആയിരുന്നു.
Okay.
Okay okay.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ആ മൂലയിലോട്ടിരുന്നോ ബാക്കിലെത്താം.
അപ്പൊ അതായത് നിങ്ങൾക്ക് ബാക്കിൽ വരാം. സ്റ്റേജിൽ വഴി കൂടെ കറങ്ങി, ഇതുവഴി ചാടാൻ പറ്റില്ല, സ്റ്റേജിന്റെ വഴി കറങ്ങി
Oh, okay.
Stage വഴി തിരിച്ചു പോയി കറങ്ങിയിട്ട് ബാക്കി വന്ന്
തിരിച്ചു വരാം.
Okay.
നിന്നു മൂലയിൽ.
Okay okay okay.
മറ്റേ പാട്ടിട്ട് വിടരുത്.
എന്റെ വെള്ളം തലേ കയറി.
ഇങ്ങനൊരു പാട്ടുണ്ടെന്ന് ഇവിടെ അറിയാം.